നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് വെച്ച് സമാപിച്ച അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തകർപ്പൻ വിജയം സമ്മാനിച്ച് തിരിച്ചെത്തിയ എളയാവൂർ സി എച്ച് എമ്മിലെ മുപ്പത്തിയഞ്ച് കലാപ്രതിഭകൾക്കും ഇവരോടൊപ്പം അനുഗമിച്ച അധ്യാപകർക്കും കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി. മാനേജ്മെന്റും പി ടി എ സ്റ്റാഫ് അംഗങ്ങളും ചേർന്നാണ് ഉജ്ജ്വല സ്വീകരണം ഒരുക്കിയത്. വാരം ടൗണിൽ നിന്ന് ഘോഷയാത്രയായി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ സ്കൂളിലേക്കും കലോത്സവ താരങ്ങളെ ആനയിക്കപ്പെട്ടു.
സി എച്ച് എമ്മിൻ മണിമുത്തുകളെ, കണ്ണൂരിന്റെ മാനം കാത്ത, കണ്ണൂരിന്റെ മാനം കാത്ത, സി എച്ച് എമ്മിൻ മണിമുത്തുകളെ.
കണ്ണൂർ corporation deputy mayor advocate Indira, standing committee ചെയർമാൻമാരായ സുരേഷ് ബാബു എളയാവൂർ, ഷമീമ teacher, Shahina Moideen, school manager D V Muhammad Ashiq, P T A president Abdurahman, പ്രധാന അധ്യാപകൻ പി പി സുബൈർ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വാരം ടൗണിൽ നിന്നും ഘോഷയാത്രയായി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ സ്കൂളിലേക്കും കലോത്സവ താരങ്ങളെ ആനയിക്കപ്പെട്ടു. അധ്യാപകരായ K C Muhammad Faisal, K P Vinod Kumar, P C Mahmood, K Praveen, A Prakashan, management പ്രതിനിധികളായ M Mufsir, T P Abdul Khader, P A Kareem, C H Muhammad Ashraf, P K Muhammad Thayyub, P T A പ്രതിനിധികളായ അസ്ലം വലിയന്നൂർ, ഷക്കീർ മവഞ്ചേരി, ടി ടി നൌഷാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ഘോഷയാത്രയിൽ S P T, Scout and Guides, Red Cross unit അംഗങ്ങളും സ്കൂൾ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരും അണിനിരന്നു. News desk, city news. കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകളിൽ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.